നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മോദി തരംഗമല്ലെന്ന അമരാവതിയിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥി നവനീത് റാണ. എന്നാൽ ഈ പ്രസ്താവനയെ പ്രചാരണ ആയുധമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. നവനീത് പറഞ്ഞത് സത്യമാണെന്നും ഇത് വോട്ടർമാരുടെ മാനസികാവസ്ഥയെ പ്രതിഫലിക്കുന്നതാണെന്നും പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി പരിഹസിച്ചു. തിങ്കളാഴ്ച അമരാവതി മണ്ഡലത്തിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് നവനീത് റാണ ഈ പരാമർശം നടത്തിയത്. ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. ഉച്ചയ്ക്ക് 12 മണിയോടെ എല്ലാ വോട്ടർമാരെയും ബൂത്തിലെത്തിക്കണം. മോദി തരംഗം ഉണ്ടെന്ന മിഥ്യാധാരണയിൽ വെറുതെ ഇരിക്കരുത്. 2019-ലും മോദി തരംഗം ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു എന്നാണ് നവനീത് പറഞ്ഞത്. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ NCP പിന്തുണയോടെയാണ് നവനീത് അമരാവതി മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചു വിജയിച്ചത്. വീഡിയോ വൈറലായതോടെ NCP Sharad Pawar വിഭാഗവും ശിവസേന താക്കറെ വിഭാഗവും ഇതിനെതിരെ രംഗത്തെത്തി. നവനീതിന്റെ പരാമർശം BJPക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തിയതായും അവർ പരിഹസിച്ചു. സത്യത്തിൽ മോദി തരംഗം ഇല്ലെന്ന് BJPക്കും നന്നായി അറിയാം. ഒന്നിനു പുറകെ ഒന്നായി പ്രതിപക്ഷ നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കുന്ന പാർട്ടിയുടെ എല്ലാ നടപടികളും പ്രതിഫലിപ്പിക്കുന്നു. അഴിമതി ആരോപിക്കുന്ന നേതാക്കളെ പോലും ഇറക്കുമതി ചെയ്ത BJPക്ക് മറ്റൊരു ബദൽ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നത് പച്ചയായ ഒരു സത്യമാണ്. മാത്രമല്ല, പല നേതാക്കളും BJPക്ക് ഇത്തവണ 45 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പ്രവചിച്ചിരുന്നു. അത് ഏറെക്കുറെ സത്യവുമാണ്. കാരണം പല സംസ്ഥാനങ്ങളിൽ നിന്നും തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് BJPക്ക് ഇപ്പോൾ. അതേസമയം പ്രസംഗം വിവാദമായപ്പോൾ നവനീത് റാണ വിശദീകരണവുമായി രംഗത്തെത്തി. പ്രതിപക്ഷം തന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്നാണ് അവർ ആരോപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കറിയാം. മോദി തരംഗം ഉണ്ടായിരുന്നു, മോദി തരംഗമുണ്ട്, മോദി തരംഗം ഉണ്ടാകുകയും ചെയ്യും. ഇതായിരുന്നു അവർ പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിയുടെ പ്രവർത്തനങ്ങളും വാഗ്ദാനങ്ങളും ഞങ്ങൾ വോട്ടർമാരിലേക്ക് എത്തിക്കുകയും വോട്ട് ചോദിക്കുകയും ചെയ്യുന്നു. 400 സീറ്റുകൾ എന്ന ലക്ഷ്യം ഇത്തവണ കൈവരിക്കുമെന്നും നവനീത് കൂട്ടിച്ചേർത്തു. ഒരു നഗ്ന സത്യമാണ് തുറന്നു പറഞ്ഞെങ്കിലും തന്റെ കയ്യിന്ന് പോയി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രസ്താവനയുമായി BJP സ്ഥാനാർത്ഥി തന്നെ രംഗത്ത് വന്നതും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സത്യം സത്യമാവാതാവില്ല. സത്യത്തെ മൂടിവെക്കാൻ എത്ര ശ്രമിച്ചാലും അത് മറനീക്കി പുറത്തുവരും എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ വായിൽ നിന്ന് തന്നെ മോദി തരംഗമില്ല എന്ന് വന്ന ഈ പ്രസ്താവന.